ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ചമ്മന്തി എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. നമ്മൾ പലതരത്തിലുള്ള ചമ്മന്തി തയ്യാറാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ചമ്മന്തിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്കൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 തണ്ട് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇലയെല്ലാം നമുക്കൊന്ന് പിച്ചിയെടുത്ത് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മുരിങ്ങയിലയെല്ലാം ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിത് തണ്ടേന്ന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് എടുത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് ചെലന്തി വലയൊക്കെ ഉണ്ടാവും. അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഇത് ഞാൻ കഴുകിയിട്ടില്ല. നമ്മൾ നല്ല സ്ഥലത്തൊക്കെ നിൽക്കുവാണെങ്കിൽ ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകാതെ തന്നെ നമുക്ക് തുടച്ച് ചെലന്തി വലയൊക്കെ കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 10 ചെറിയ ഉള്ളി അഥവാ ചുവന്നുള്ളി ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 3 വറ്റൽമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിയുടെ അനുസരിച്ച് 3ഓ 4ഓ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകരുത് വറ്റൽമുളക്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഒന്ന് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഒന്ന് വാട്ടിയെടുത്താൽ മതി, അത് ഒരുപാട് കരിഞ്ഞു പോവരുത്. സാധാരണ നമ്മൾ മുരിങ്ങയില വെച്ചിട്ട് മുരിങ്ങയില കറി, മുരിങ്ങയില തോരനൊക്കെ തയ്യാറാക്കാറുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ മുരിങ്ങയില ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് ആറിയതിന് ശേഷം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങ നമ്മൾ തിരുമ്മി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം സൈസ് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതുപോലെ ഇതിലേക്ക് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇത്രയാണ്, നല്ല പുളിയുള്ള ആയത് കാരണം ഞാൻ അത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഒട്ടും കയ്പ് ഒന്നുമില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇനി അടുത്ത ചമ്മന്തി ഏതാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രണ്ടാമതായിട്ട് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുതിര വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് 1.5 സ്പൂൺ മുതിരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഇതിനകത്ത് കല്ലൊക്കെ ഉണ്ടാവും, നല്ലപോലെ കഴുകി ഒന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ മുതിര ഇവിടെ കഴുകിയതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചോറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള ചമ്മന്തി മുട്ടയുമായിരിക്കും മെയിനായിട്ട് നമ്മളെല്ലാവരും കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, മുട്ടയും ചമ്മന്തിയും കൊണ്ടുപോയിട്ടുള്ളവർ. അപ്പോൾ അതാ നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് മുതിര വെച്ച് പെട്ടെന്ന് ചമ്മന്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് മുതിര നമ്മൾ കഴുകി ഒന്നിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വറുത്ത് എടുത്ത് നമുക്കൊന്ന് മാറ്റി വെച്ചാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റും. മുതിര ഒന്ന് റോസ്റ്റായി വരുന്നുണ്ടെങ്കിൽ നല്ലൊരു മണമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അരിയൊക്കെ വറക്കത്തില്ലേ, അതുപോലൊക്കെ മുതിരയെ നല്ലപോലെ നമുക്ക് പൊട്ടിക്കിട്ടും. അപ്പം നമ്മുടെ മുതിര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ മുതിര ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ വീണ്ടും 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ഇവിടെ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത്. അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരി വേണ്ട, ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളിട്ടിട്ട് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളി അഥവാ ചുമന്നുള്ളിയാണ്. ഒരു 4-5 പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതോടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ഒരു മുറി തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം, ഇതൊന്നും കരിഞ്ഞു പോവരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത്രയും പുളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഞാനിവിടെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം എല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ സാധാരണ നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന പോലൊക്കെ വറുത്തെടുക്കണ്ട. ഇതിൻ്റെ ഒരു ജലാംശമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി. അതുപോലൊക്കെ തന്നെ ഈ ഒരു ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ, ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, കേടായി പോകത്തില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ആ ജലാംശം ഒന്ന് വലിയുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കൂടുതൽ എരിവുള്ളതായത് കാരണമാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സാധാരണ നമ്മൾ മുതിര തോരനും കറിയൊക്കെയാണ് വെക്കാറുള്ളത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചമ്മന്തി തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. ഇനി നമ്മളിതിലേക്ക് ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. മുതിരയ്ക്ക് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇവിടെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുതിരയുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ആ മുതിര ഇവിടെ ഞാനൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ പൊടിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് തരികളുണ്ട്. നമ്മളിത് മറ്റേതിൻ്റെ കൂടെ ഒന്നിച്ച് തേങ്ങയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ലപോലെ പൊടിയത്തില്ല. അതുകൊണ്ടാണ് ഫസ്റ്റിൽ ഇതൊരു വട്ടം ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു തേങ്ങാക്കൂട്ട് ഇവിടെ ആറിയിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഈ ഒരു മുതിര പൊടിച്ചതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങ ഫുള്ള് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഇതിനാവശ്യമായ ഉപ്പൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം ചേർത്ത് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ ചമ്മന്തി പോലൊക്കെ നമുക്കങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത് ഒത്തിരി ദിവസമൊന്നും ഇരിക്കത്തില്ല. അഥവാ വെള്ളം ചേർക്കാതാണെങ്കിൽ നമുക്കിതുപോലൊക്കെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ മുതിര ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാത്തത് കാരണം ഇത് എത്ര ദിവസം, ഒരു 3-4-5 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഇരിക്കുന്നതായിരിക്കും. അതേസമയം നമ്മൾ സാധാരണ ചമ്മന്തി അരയ്ക്കുന്ന പോലെ വെള്ളം ചേർത്ത് നമ്മൾ അരച്ച് കഴിഞ്ഞ് ഉരുട്ടിയെടുക്കുമല്ലോ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അധികം ദിവസം ഇരിക്കത്തില്ല. അന്നേരമോ അല്ലെ പിറ്റേ ദിവസം കഷ്ടിച്ച് അത്രേ ഇരിക്കത്തുള്ളൂ, കൂടുതൽ ദിവസമൊന്നും ഇരിക്കത്തില്ല. ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ചമ്മന്തിപ്പൊടിയായിട്ട് ഇതുപോലെ സാധാരണ നമ്മൾ ചമ്മന്തിപ്പൊടിയൊക്കെ തയ്യാറാക്കത്തില്ലേ, അതുപോലൊക്കെ നമുക്ക് ഇതുപോലെ കഴിക്കാവുന്നതാണ്. ചോറിനും അതുപോലൊക്കെ തന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു 2 ചമ്മന്തി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നിങ്ങൾക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് വെക്കാവുന്നതാണ്. അതപ്പോൾ എത്ര ദിവസം വേണേലും ഇരിക്കും. എത്ര ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 4-5 ദിവസമൊക്കെ ഇരിക്കുന്നതായിരിക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.